ലോകത്തിലെ ഏറ്റവും പെർഫെക്റ്റ് ആയ ഭർത്താവ് ഞാനെന്ന പിന്നീടാണ് മനസിലായത് എന്നെക്കാളും പെർഫെക്റ്റ് ആയ ഒരുത്തൻ എന്റെ വീട്ടിൽ വരാനുണ്ടായിരുന്നു എന്ന് ഒരു ചെറിയ ഹലോ ഹലോ സാറേ ന്യൂസ് വെതർ റിപ്പോർട്ടിന്റെ കാര്യം ടങ്ങാറായിട്ടിന്റെ ഇന്നലത്തെ റിപ്പോർട്ടില്ലേ ലക്ഷദ്വീപിൽ ഇടിയോടുകൂടി മഴ ബംഗാൾ ഉൾക്കടലിൽ ഒന്നൊന്നര സെന്റിമീറ്റർ വെള്ളപ്പൊക്കം ഡിഡിയിൽ വിളിച്ചിട്ട് അഞ്ചു മിനിറ്റിനുള്ളിൽ റിപ്പോർട്ട് വരുമെന്ന് വരും രവി പുറത്തിരിക്കാം എടാ രവി ഞാൻ എന്നെ ഉപദേശിക്കുകയാണെന്ന് നീ കരുതരുത് ഇട എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അത് നമ്മൾ മറ്റുള്ളവർക്ക് കാണിക്കരുത് അങ്ങനെയാണെങ്കിൽ ഞാൻ ആരോടൊക്കെ പൊട്ടിത്തെറിക്കണം സ്വന്തം ഭാര്യ വേറെ ഒരുത്തിനോടത്ത് ഒളിച്ചോടി പോകാൻ പോയത് എന്നിട്ട് ഞാൻ ആരോട് എന്തെങ്കിലും പറഞ്ഞോ പൊട്ടിത്തെറിച്ചോ സത്യത്തിൽ നിന്റെ ഭാര്യ നിന്നെ പറ്റിച്ചു എന്നുള്ളത് നിൻ്റെ ഒരു തോന്നലായിക്കൂടെ തോന്നൽ കണ്ണുകൊണ്ട് കണ്ടതാണ് കേട്ടോ തോന്നലാവുന്നത് അവൾക്ക് വേറെ ഒടത്തനായിട്ട് ഇഷ്ടമാണെന്ന് അറിഞ്ഞ മുതൽ ഞാൻ അവളെ പുറകെ നടക്കുന്നതാണ് അവസാനം ഒരുപാട് കഷ്ടപ്പെട്ട് തെളിവുമായിട്ട് അവളുടെ ഞാൻ പോയി ചോദിച്ചു അപ്പൊ അവൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു അറിയോ ഇത്ര കഷ്ടപ്പെടേണ്ട കാര്യമില്ല ഒരു ക്യാമറ വെച്ച പോരായിരുന്നോ വളരെ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളുണ്ട് ഒന്ന് ഒഡീഷ തീരത്ത് ഫോം ചെയ്ത സൈക്ലോൺ അതിന്റെ അപ്ഡേറ്റ്സിന് വേണ്ടിട്ട് ചീഫ് സെക്രട്ടറി ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് രണ്ട് നമ്മുടെ ഗവൺമെന്റിനെതിരെയുള്ള അലിഗേഷൻസ് ഈ കഴിഞ്ഞ ഫ്ലഡുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്ത് എത്രയും വേഗം സെക്രട്ടേറിയറ്റിലേക്ക് ഫോർവേഡ് ചെയ്യണം സോ അടുത്ത രണ്ട് ദിവസം ഈ ഓഫീസിൽ ആർക്കും ലീവ് ഇല്ല മനസ്സിലായല്ലോ ഈ സൈക്ലോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മിസ്റ്റർ ദിനകരൻ കോർഡിനേറ്റ് ചെയ്യണം മിനിസ്ട്രി ലെവലിലുള്ള ഫയലുകൾ കോർഡിനേറ്റ് ചെയ്യേണ്ടത് രവിയാണ് ബാലേന്ദ്രനും പ്രേമനും രവി അസിസ്റ്റ് ചെയ്യണം ഓക്കെ അയാളുടെ ടീമിൽ ടീമിനൊന്നും മാറ്റണം ദിസ് ഇസ് മൈ ഓർഡർ അതങ് അനുസരിച്ചാൽ മതി അല്ല രവി എന്താ സോറി സർ രവി ഞാൻ പറയുന്ന പോലെ കേൾക്കുന്നുണ്ടോ കേട്ടു ഡിപ്രഷൻ അല്ലേ സൈക്ലോൺ കേട്ടു അതല്ലേ ഓക്കെ അപ്പോ പറഞ്ഞ നല്ല ഓർമ്മയുണ്ടല്ലോ നമുക്ക് നാളെ കാണാം രവി െന്താണോ പറ്റിയെ സർ നമുക്ക് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിലൊരു ഡൗട്ടോ കൺഫ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും തോന്നിയാ അത് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആക്കുന്നില്ലേ സർ നല്ലത് തീർച്ചയായും അത് തന്നെയാണ് നല്ലത് അപ്പൊ പിന്നെ നമ്മൾ ടെൻഷൻ ഫ്രീ ആയില്ലേ താങ്ക് യു സർ അത് മതി സാർ താങ്ക് യു താങ്ക് യു അല്ല അപ്പൊ രവിക്ക് അങ്ങനെ ഇല്ല സാർ അങ്ങനെ ഇല്ല അത് മതി അത് ആ ചിഴ ഇപ്പിത് എനിക്കായല്ലോ കൺഫ്യൂഷൻ